ഹായ് ഗൈസ്, ഇന്ന് ദേ വിമലാമ്പലത്തിൽ വന്നേക്കാണ് ഉത്സവം കൂടാൻ വേണ്ടി. ഉത്സവം എന്ന് പറഞ്ഞാൽ അറിയാലോ, കപ്പലിന്റെ കടയും പെട്ടിക്കടയൊക്കെ ആയിട്ട് ഒരു വൈബാണ്. കൂട്ടത്തിൽ നല്ല രീതിയിൽ വായെ നോക്കാം. പിന്നെ വിമലമ്പലത്തിലെ ഉത്സവമാണ് എന്റെ പഴയ കൂട്ടുകാരെയൊക്കെ കണ്ടുമുട്ടാനുള്ള ഒരു അവസരം. എല്ലാവരും ഇതുവഴി തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണ്ടാവും. പിന്നെ നല്ല ബെജിയും കഴിക്കാം. ബെജി കഴിക്കലാണ് മെയിൻ പരിപാടി. ഇന്ന് ഞാൻ വന്നേക്കുന്നത് അശ്വിനിയുടെ ദേവികയുടെ ഒക്കെ കൈകൊട്ടിക്കളി കാണാൻ വേണ്ടിയാണ്. നിങ്ങളെല്ലാവരും എന്റെ കൂടെ പഠിച്ചവരാണ്. പിന്നെ അവരുടെ ഡാൻസ് ഗ്രൂപ്പിലാണ് എന്റെ രണ്ട് ഫോളോവേഴ്സ് കുഞ്ഞു പിള്ളേരും ഉണ്ടായിരുന്നു. ഇങ്ങനത്തെ കുട്ടി ഫാൻസിനെ കാണുമ്പോൾ ഇത്രയും നാളെ വീഡിയോ ചെയ്താൽ എന്തെങ്കിലും കാര്യമൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നാറ്. പിന്നെ ഈ കാണുകയാണ് കൈകൊട്ടിക്കളി സംഘം. 10-35 പേരുണ്ട് മൊത്തം. ഇന്ന് ഇവരുടെ കൈകൊട്ടിക്കളി കാണാൻ വന്നതാണ്. ജനങ്ങളുടെ തിരക്കാണ് ഈ കാണുന്ന മൊത്തം. എന്റെ കൂടെ പഠിച്ച ദേവികയാണ് ഈ കൈകൊട്ടിക്കളി സംഘത്തിന്റെ കോർഡിനേറ്റർ. അങ്ങനെ ദീപവും കൊളുത്തി ദേ ഇവിടെ പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. പരിപാടി തുടങ്ങിയത് തൊട്ട് അവസാനം വരെ നല്ല രസമാണ് കണ്ടുകൊണ്ട് അങ്ങ് ഇരിക്കാൻ. ഇവിടെ നിന്നാണ് അത്രയും ജനങ്ങൾ അവസാനം വരെ അവിടെ തന്നെ ഇരുന്നു. പിന്നെ ഇതിലെ ഏറ്റവും ഹൈലൈറ്റ് നമ്മുടെ കുട്ടി ഫോളോവേഴ്സിന്റെ ഡാൻസ് കണ്ടുകൊണ്ടിരിക്കലായിരുന്നു. അവസാനം ആകുമ്പോഴത്തേക്കും പന്തൊക്കെ കൊളുത്തൊരു ഡാൻസ് ഉണ്ട്. അതാണ് ഏറ്റവും ഹൈലൈറ്റ് പരിപാടി. അങ്ങനെ കൈകൊട്ടി പരിപാടി കഴിഞ്ഞ് ദേ ഇവിടെ പിള്ളേരൊക്കെ റെസ്റ്റിലാണ്. ചെറുകരക്കാവ് ശ്രീഭദ്ര കൈകൊട്ടിക്കളി സംഘം എന്നാണ് ഇവരുടെ ദേ ട്രൂപ്പിന്റെ പേര്. കോർഡിനേറ്ററിന്റെ നമ്പർ ഞാൻ ദേ കമന്റ് ബോക്സിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്കൊക്കെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ എല്ലാവർക്കും ബൈ.